വളരെ വേദനയോടെയാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി മജീഷ്യൻ ഗോപിനാഥ് മുതുകാടും അദ്ദേഹത്തിൻ്റെ മാജിക് പ്ലാനറ്റും അവിടുത്തെ ഭിന്നശേഷിക്കാർക്കായുള്ള കുട്ടികൾക്കുള്ള ട്രെയിനിങ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വലിയ യൂട്യൂബേഴ്സായ sunithadevadas, Jose Thomas, marunadanmalayali തുടങ്ങിയവയെല്ലാം ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അമേരിക്കയിലുള്ള ഒരു diffrentlyabled ഒരു കുഞ്ഞിൻ്റെ അമ്മയും കേരളത്തിലെ തന്നെ ഒരു കുട്ടിയുടെ അച്ഛനുമായുള്ള സുനിത ദേവദാസിൻ്റെ ഇൻ്റർവ്യൂ കണ്ടു. വലിയ തോതിൽ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ വിഷയം. മുതുകാട് ഈ നിർഭാഗ്യരായ കുഞ്ഞുങ്ങളെയും അവരുടെ രക്ഷിതാക്കളെയും ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിൽ കോടിക്കണക്കിന് പണം സമ്പാദിച്ചു കൂട്ടുന്നു അത്രേ. ഈ കുഞ്ഞുങ്ങളുടെ ട്രെയിനിങ്ങിലൊന്നും അദ്ദേഹത്തിനൊരു താല്പര്യമില്ലെന്നും ഇവരെ വെച്ച് പണമുണ്ടാക്കാനുള്ളൊരു മാർഗമായാണ് ആ സൊസൈറ്റിയെ കാണുന്നതുമാണ് ഇവരുടെ ആരോപണം. അതിനവർ അവരുടെ നിരവധി വാദങ്ങളും ആരോപണങ്ങളും അനുഭവങ്ങളും ഈ ഇൻ്റർവ്യൂകളിൽ പറഞ്ഞു പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരോടും ഒരു ചെറിയ അപേക്ഷയാണ്. കുറച്ച് ലെങ്തി വീഡിയോ ആണെങ്കിൽ ഇത് മുഴുവനായി കേൾക്കണം. നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇത് മുഴുവനായി കേൾക്കണമെന്ന് അപേക്ഷിക്കുന്നു. നോക്കൂ, നാം ഈ വീഡിയോയിൽ ഏതെങ്കിലും വിഷ്വൽ കാണിക്കാനോ ആരുടെയെങ്കിലും ഫോട്ടോയോ മറ്റോ കാണിക്കാനോ ഉദ്ദേശിക്കുന്നില്ലാത്തതിനാൽ ബ്ലാങ്ക് സ്ക്രീനിൽ വോയിസ് ഓവർ മാത്രമാണ് കൊടുക്കുന്നത്. ഇതിൽ പറഞ്ഞു പോകുന്ന വിഷയങ്ങൾക്കാണ് പ്രസക്തി എന്നുള്ളതിനാലാണ്. അല്ലെങ്കിൽ അത്തരം കുഞ്ഞുങ്ങളുടെയോ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയെയോ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ താല്പര്യമില്ലാത്തതിനാലാണ്, വിഷയത്തിനാണ് പ്രാധാന്യം എന്നതിനാലാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനാൽ എല്ലാവരും സദയം ക്ഷമിക്കുക. മുതുകാട് പണമുണ്ടാക്കാനാണ് ഈ കുട്ടികളെ ഉപയോഗിക്കുന്നത് എന്ന വാദത്തിന് വലിയ പ്രസക്തിയുണ്ടെന്ന് തോന്നുന്നില്ല. മാജിക് എന്ന കലാരൂപത്തിൽ നിന്ന് ധാരാളം പണമുണ്ടാക്കിയിരുന്നൊരു കാലത്ത് അത് ഉപേക്ഷിച്ച് തീർത്തും റിസ്ക്കുള്ള സങ്കടകരമായ ഒരു ലോകത്തേക്ക് മുതുകാട് വഴിമാറിയതിൻ്റെ പിന്നിൽ പണക്കൊതിയാണെന്ന് കരുതുന്നതിൽ ഒരു യുക്തിയുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ സംശയിക്കുന്നവരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ മറ്റുള്ളവരുടെ ദുഃഖവും കണ്ണീരും വിറ്റ് ചാരിറ്റി വർക്ക് എന്ന വ്യാജേന വിലസി നടക്കുന്നുള്ളവരെ പറ്റിയുള്ള കഥകൾ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇത്തരം സംശയങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. പക്ഷേ മുതുകാടിനെതിരെ ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് തെളിവ് സഹിതം അവതരിപ്പിക്കേണ്ടതുണ്ട്. ഊഹാപോഹങ്ങൾ വെച്ച് നമുക്കങ്ങനെ പറയാൻ കഴിയില്ല. സുനിത നടത്തിയ രണ്ട് ഇൻ്റർവ്യൂകളിലും ഒരു പൊതു സ്വഭാവം കാണുന്നുണ്ട്. ആ രക്ഷിതാക്കളുടെ കുഞ്ഞുങ്ങൾക്ക് അവർ പ്രതീക്ഷിച്ചതെന്താണോ അതവർക്ക് മുതുകാടിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയില്ല എന്നതാണ്. അത് മാത്രമായിരിക്കില്ല, അവർ പറഞ്ഞ ആരോപണങ്ങൾ വേറെയും. ഒരു സത്യം ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കണം. ഈ കുഞ്ഞുങ്ങൾ പലതരത്തിലുള്ള വൈകല്യങ്ങളോടെയാണ് ജനിക്കുന്നത്. ചിലർക്ക് ശാരീരിക വൈകല്യം, ചിലർക്ക് ബുദ്ധി വൈകല്യം, സ്വഭാവ വൈകല്യം, മറ്റു ചിലർക്ക് ഇതെല്ലാം ചേർന്നത്. പൊതുവെ പറഞ്ഞാൽ Down syndrome, cerebral palsy, autism, attention deficit hyper active disorder തുടങ്ങി മെഡിക്കൽ ടേംസിൽ നിരവധി ഉപവിഭാഗങ്ങളുണ്ട്.
ഇങ്ങനെ ഒരു കുഞ്ഞിൻ്റെ രക്ഷിതാക്കളാക്കുന്നവർക്ക് അതിൻ്റെ തിക്താനുഭവങ്ങൾ ഉണ്ടാകും. സമാധാനത്തിന് വേണ്ടി പലരും പറയാറുണ്ട്, നിങ്ങൾ ഭാഗ്യം ചെയ്ത മാതാപിതാക്കളാണ്, ഈ കുഞ്ഞുങ്ങളെ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചത് ഈ ഭൂമിയിൽ നിങ്ങളാണ് അവരെ പൊന്നുപോലെ നോക്കുക എന്ന വിശ്വാസത്തിലാണത്രേ. അവരിലൂടെ ഈ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത് ദൈവം. കേൾക്കുമ്പോൾ കുറച്ചു നേരത്തേക്ക് ആശ്വാസം തോന്നും. ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ഒരു ദിവസം കഴിച്ചു കൂട്ടുക എന്നുള്ളത് അതനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവൂ. ഹൈപ്പർ ആക്ടിവിറ്റിയുള്ളവർ, കിടക്കാൻ മാത്രം കഴിയുന്നവർ, അക്രമ സ്വഭാവം കാണിക്കുന്നവർ, വലിയ ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർ, തുടർച്ചയായി എപ്പിലെപ്സി വരുന്നവർ, അങ്ങനെ നിരവധി ഘട്ടങ്ങളിലൂടെ പോകുന്നവർ, ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് ഇവരും ഇവരുടെ കുഞ്ഞുങ്ങളും കടന്നു പോകുന്നത്. ഇതിൻ്റെ പേരിൽ കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടവർ, തുണയെ ഉപേക്ഷിച്ചവർ, ഒറ്റപ്പെട്ട ഇത്തരം മാതാവ് മാത്രമോ പിതാവ് മാത്രമോ ആയവർ, ഇങ്ങനെ പോകുന്നു ഇവരുടെ ദുരിത കാഴ്ചകൾ. മുതുകാടിനെതിരെയുള്ള ആരോപണത്തിന് മുതുകാട് തന്നെ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം, അതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഇത്തരം ഒരു ജീവിതവുമായി നല്ല അനുഭവമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ പറയുന്നത് കേൾക്കണം. ഈ രക്ഷിതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഏത് വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായാലും ഇന്നത്തെ അല്ലെങ്കിൽ ഇതുവരെയുള്ള സയൻസിൻ്റെ വളർച്ചയിൽ 100% റിക്കവറി അല്ലെങ്കിൽ നോർമൽ ലൈഫ് ഇവർക്ക് സാധ്യമല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഈ കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതോടുകൂടിയാണ് ഇവരുടെ ജീവിതം മാറിമറിയുന്നത്. ജീവിതത്തിലെല്ലാം പ്രതീക്ഷകളും സന്തോഷങ്ങളും അസ്തമിക്കുന്ന നിമിഷം. പക്ഷെ പലരും ഈ കുഞ്ഞുങ്ങളുമായി എല്ലാ ഡോക്ടേഴ്സ്മാരുടെയും അടുത്തേക്ക് മാറി മാറി ഓടും. പലരും പല പരീക്ഷണങ്ങൾ പറയും. പഴയകാലത്ത്, അതായത് ഒരു 30 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഓട്ടിസം എന്ന വാക്കേ നമ്മുടെ കേരളത്തിന് പരിചിതമല്ലായിരുന്നു. എന്തിന് ഡോക്ടേഴ്സിന് പോലും അറിയില്ലായിരുന്നു. പിന്നെയല്ലേ റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സിന്. കേരളത്തിൽ ഇത്തരം കുഞ്ഞുങ്ങൾക്കുള്ള ഒരു പരിശീലന കേന്ദ്രങ്ങളും നിലവിലുണ്ടായിരുന്നില്ല. നല്ല ട്രെയിനേഴ്സും ഇവിടെ ഉണ്ടായിരുന്നില്ല. ആകെ ഒരാശ്രയം ശ്രീ chithra തിരുനാൾ ഹോസ്പിറ്റൽ, തിരുവനന്തപുരം, ഷൊർണൂർ തുടങ്ങിയ സ്ഥലങ്ങൾ, ഐക്കോൺ തുടങ്ങിയ സ്ഥാപനങ്ങൾ ഈ കുഞ്ഞുങ്ങളെയും വെച്ച് കേരളത്തിൽ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്നു പോകുക എന്നതൊന്ന് ആലോചിച്ച് നോക്കൂ. ഹൈപ്പർ ആക്ടിവിറ്റിയിലുള്ള കുഞ്ഞുങ്ങൾ, കയ്യിൽ നിന്ന് കുതറിയോടുന്നവർ, വലിയ ഒച്ചയെടുക്കുന്നവർ, ട്രെയിനുകളിലോ ബസ്സുകളിലോ ഇവരെ വെച്ചുള്ള യാത്രയെപ്പറ്റി ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. സഹയാത്രികരുടെ തുറിച്ചു നോട്ടങ്ങൾ, കരുണാർദ്രമായ സഹതാപത്തോടുള്ള നോട്ടങ്ങൾ, ഇതെല്ലാം അനുഭവിച്ചവർക്ക് അത്തരം ഘട്ടത്തിനെ പറ്റിയോ ജീവിതത്തെപ്പറ്റിയോ പറയാനറിയൂ. ഈ കുഞ്ഞുങ്ങളുടെ പല മാതാപിതാക്കളും കരഞ്ഞു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ കാലത്തിന് മുമ്പ് ഇവരെ പൂർത്തിയാക്കാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് ഇവരുടെ അവസ്ഥ. ഒരു കാലത്ത് ഇത്തരം കുഞ്ഞുങ്ങൾക്കുള്ള ട്രെയിനിങ് സെൻറ്ററുകളൊന്നും കേരളത്തിലില്ലാതിരുന്ന കാലത്ത് ആശ്രയം ചെന്നൈയിലുള്ള മധുരൻ നാരായൺ സെൻറ്റർ, ബാലമന്ദിർ കാമരാജ് ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു ട്രെയിനിങ് സെൻ്ററായിരുന്നു. കേരളത്തിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും അവിടേക്ക് ഇത്തരം കുഞ്ഞുങ്ങളുമായി രക്ഷിതാക്കൾ വരും. കുറച്ചു കാലം കഴിയുമ്പോൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾ സാധാരണ കുട്ടികളെ പോലെയാകുമെന്ന പ്രതീക്ഷയോടെ അങ്ങനെ അവർക്കെല്ലാം വലിയ പ്രതീക്ഷ കൊടുക്കണമായിരുന്നത് കൊണ്ടാണ് അധികൃതർ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ പലരും അവരുടെ ജീവിതം അപ്പോഴേ അവസാനിപ്പിക്കുമായിരുന്നിരിക്കണം. പല കുഞ്ഞുങ്ങളുടെയും അവസ്ഥ പല വിധത്തിലായിരുന്നിരിക്കണം. കുറേയധികം ഇമ്പ്രൂവ്മെൻറ്റുകൾ പലരിലും പല വിധത്തിൽ കാണുമ്പോൾ വലിയ പ്രതീക്ഷ തോന്നും. ഓട്ടിസം പോലുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികൾ ചില പ്രത്യേക കഴിവുകൾ പ്രകടിപ്പിക്കും. ചിലർ നന്നായി പാടും, ചിലർ ചിത്രം വരയ്ക്കും, ചിലർ വലിയ വലിയ കണക്കുകൾ ഒന്നും പഠിക്കാതെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. മറ്റു ചിലർ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റുകൾ നന്നായി കൈകാര്യം ചെയ്യും. ഇതൊന്നും പ്രത്യേകം പഠിപ്പിക്കാതെ തന്നെ ഇവർ ചെയ്യുന്നു എന്നുള്ളതാണ് അത്ഭുതകരമായ കാഴ്ച. പക്ഷേ ഇതെല്ലാം ആ ചെയ്യുന്ന സമയത്ത് മാത്രം കാര്യമാണ്. അത് കഴിയുമ്പോൾ അവർ മറ്റൊരു ലോകത്തെ ഒരവസ്ഥയിലായിരിക്കും. ഒന്നും അറിയില്ല, ചുറ്റും നടക്കുന്നത് എന്താണെന്ന് പോലും അവർക്കറിയില്ല. അപ്പോഴെല്ലാം അവൾ ആ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. സാധാരണ കുഞ്ഞുങ്ങളെപ്പോലുള്ള ശാരീരിക വളർച്ചയെല്ലാം ഇവർക്കെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവരുടെയെല്ലാം രക്ഷിതാക്കൾ വലിയ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടും. അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, പ്രതീക്ഷയാണല്ലോ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾ ആദ്യമായി തിരിച്ചറിയേണ്ട അല്ലെങ്കിൽ റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മറ്റുള്ള നോർമലായ കുട്ടികളെപ്പോലെ അല്ലെങ്കിൽ മനുഷ്യരെപ്പോലെ ഇവിടെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോഴത്തെ മെഡിക്കൽ സയൻസിൻ്റെ അല്ലെങ്കിൽ കണ്ടുപിടുത്തങ്ങളുടെ ഒരു വെളിച്ചത്തിൽ സാധ്യമല്ല എന്നുള്ളതാണ്. പുരോഗതിയോ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റോ ഇമ്പ്രൂവ്മെൻറ്റോ അല്ലെങ്കിൽ കുറേ കൂടെ ബെറ്ററായ സാഹചര്യങ്ങളോ ഒരുക്കി കൊടുക്കാം എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. അവരുടെ ഓരോ ദിവസങ്ങളും ഓരോ നിമിഷങ്ങളും സന്തോഷകരമാക്കാൻ വേണ്ടി ഈ രക്ഷിതാക്കൾക്കും സമൂഹത്തിനും പ്രവർത്തിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് അവർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഒരു ചാരിതാർത്ഥ്യമുണ്ടാകുകയുള്ളൂ. ഈ ഒരു തിരിച്ചറിവില്ലായ്മയാണ് മുതുകാടിനും അവിടെ ചേർന്ന കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾക്കും ഇല്ലാതായിപ്പോയത്. മുതുകാടിൻ്റെ സെൻറ്ററിൽ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള മാനസിക വെല്ലുവിളികളെയും ട്രീറ്റ് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിന് ഗുണമുണ്ടാകാൻ പോകുന്ന ഒരു സെൻറ്ററാണെന്ന് ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ ധരിച്ചു വശമായിരുന്നിരിക്കണം. അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷ മുതുകാട് അവർക്ക് നൽകിയിരുന്നോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ആ സ്ഥാപനം അത്തരത്തിലുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള കലാപരമായ കഴിവുകളുള്ള കുട്ടികൾക്ക് മാത്രമായി എന്ന് പറഞ്ഞാൽ ശാരീരികമായി വലിയ വെല്ലുവിളികൾ നേരിടാത്ത, മാനസികമായ ചില വെല്ലുവിളികൾ നേരിടുകയും എന്നാൽ ചില പ്രത്യേക സിദ്ധികളുമുള്ള കുട്ടികൾക്ക് മാത്രമായിട്ട് ആ സ്ഥാപനം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അത്തരം ചില പ്രശ്നങ്ങൾക്ക് വലിയ വിവാദങ്ങളുണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ചേർക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരുപോലെ തങ്ങൾക്ക് തങ്ങളുടെ കുട്ടികൾ ഈ സമൂഹത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്ത് കാണിക്കണമെന്ന ആഗ്രഹമുണ്ടാകുമെങ്കിലും എല്ലാ കുട്ടികളുടെയും നിലവാരമൊന്നും ആയിരിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടെ അതാത് കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതവരെ ബോധ്യപ്പെടുത്താനും മുതുകാട് ശ്രമിക്കേണ്ടതായിരുന്നു എന്നുള്ളത് അത് അദ്ദേഹത്തിൻ്റെ വീഴ്ച തന്നെയാണെന്നാണ് എനിക്ക് ഈ ഇൻ്റർവ്യൂകളിൽ നിന്നെല്ലാം കേട്ടപ്പോൾ മനസ്സിലായത്. അത് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ ചില കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ക്ലിയർ ആകുന്നില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ആ സ്ഥാപനത്തിൻ്റെ അന്തിമ ഒരു ലക്ഷ്യം ഇതിൻ്റെ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഇതിനൊക്കെ പറയുന്നുണ്ടോ എന്നറിയില്ല. അദ്ദേഹം കുറേ ധനപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് മറുപടി പറയുന്നു അല്ലാതെ ഇത്തരം കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായി കാണുന്നില്ല. ധനപരമായ കാര്യം തീർച്ചയായും അവിടെ അതൊരു സ്ഥാപനം കൊണ്ട് നടക്കണമെങ്കിൽ വലിയ ചിലവുണ്ട്. അതിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും പ്രശസ്തി ഉപയോഗിച്ചുകൊണ്ടും ധനം സമ്പാദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ ഉപയോഗിക്കുന്നതിനെ പറ്റിയൊക്കെ അതിന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അത് ഈ രക്ഷിതാക്കളുടെ സംശയം തീർക്കുമോ എന്ന് നമുക്കറിയില്ല. മുതുകാടിൻ്റെ അസാന്നിധ്യമാണ് മറ്റൊരു വിഷയമായി ഇവർ പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ മുതുകാട് തീർച്ചയായും അതിന് പരിഹാരം കാണണം. സ്ഥലത്തുള്ളപ്പോൾ ഈ കുഞ്ഞുങ്ങളോടൊപ്പം മുതുകാട് കുറച്ച് സമയം എങ്കിലും ദിവസവും ചെലവഴിക്കണം. അത് ആ കുഞ്ഞുങ്ങൾക്ക്, രക്ഷിതാക്കൾക്ക് വലിയ മനോധൈര്യം നൽകും. അല്ലെങ്കിൽ അതൊരു വീഴ്ച തന്നെയാണ്. പ്രത്യേകിച്ചും തൻ്റെ വലിയൊരു വരുമാന മാർഗത്തെ ഉപേക്ഷിച്ച് ഈ ഒരു കുഞ്ഞുങ്ങളുടെ ജീവിതം കണ്ട് അവരോട് കരുണ തോന്നി അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ നന്മയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് അതിന് കഴിഞ്ഞില്ലെങ്കിൽ അതൊരു മഹാവീഴ്ച തന്നെയാണ്. ഈ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളോട് ദയാപൂർവം മുതുകാടും സ്റ്റാഫ് മെമ്പേഴ്സും പെരുമാറുന്നില്ലെങ്കിൽ അതും കുറ്റകരമായ കാര്യമാണ്. ജീവിതം മുഴുവൻ തീ തിന്ന് കഴിയുന്ന ഈ കുഞ്ഞുങ്ങളോടും രക്ഷിതാക്കളോടും സ്നേഹപൂർവമായ പെരുമാറ്റം നടത്താൻ കഴിയുന്നില്ലെങ്കിൽ മുതുകാടിൻ്റെ ഈ നല്ല ഉദ്യമത്തിൻ്റെ ലക്ഷ്യം തന്നെ ഇല്ലാതാകും. എത്രയോ ആയിരങ്ങളാണ് മുതുകാടിൻ്റെ മോട്ടിവേഷൻ സ്പീച്ചിന് വേണ്ടി കാതോർക്കുന്നത്. ആ വചനങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ബോധ്യമാകുക കൂടി വേണം. ആരുടെയും കുറ്റം കൊണ്ടല്ല ഈ കുഞ്ഞുങ്ങൾ ഭൂമിയിൽ പിറവിയെടുക്കുന്നത്. പല കാരണങ്ങളുണ്ടാകാം. ജനിതക കാരണങ്ങൾ, കെമിക്കൽസിൻ്റെ അധികമായ ഉപയോഗം, മരുന്നുകളുടെ സൈഡ് എഫക്ട്സ്, ഇങ്ങനെ നിരവധി. ഇതിനൊന്നും തന്നെ കാരണം കണ്ടെത്താൻ നമ്മുടെ മെഡിക്കൽ സയൻസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഭാവിയിലെങ്കിലും അതിന് സാധിക്കുമെന്ന് മനുഷ്യരാശിക്ക് പ്രതീക്ഷിക്കാം. അതുവരെ ഈ കുഞ്ഞുങ്ങളെ സ്നേഹസമ്പന്നമായ മാതാപിതാക്കളുടെയും നന്മ നിറഞ്ഞ ചില നല്ല മനുഷ്യരുടെയും കൂട്ടായ്മയിലൂടെ ഓരോ ദിവസവും ഈ കുഞ്ഞുങ്ങളുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാക്കാൻ നമുക്ക് ശ്രമിക്കാം. വിമർശനം എളുപ്പമാണ്, പ്രവർത്തിക്കുക എന്നുള്ളത് ദുഷ്കരവും. വിമർശനങ്ങളും പരാതികളും ഉണ്ടാകുക സ്വാഭാവികം. അത് നല്ല മനസ്സോടെ ഉൾക്കൊണ്ട് വ്യക്തികളെ മാത്രം കണക്കിലെടുക്കാതെ നമ്മുടെ സമൂഹത്തെ ഓർത്ത് സൽക്കർമ്മങ്ങളിൽ മുഴുകുക എന്നുള്ളതാണ് എല്ലാവരുടെയും കടമ.
പലരുടെയും ഈഗോ ആണ് ഇത്തരം സംഭവങ്ങളിലെ പ്രധാന വില്ലൻ. ഈ വിഷയത്തിലും അത് തന്നെ സംഭവിച്ചു എന്നാണ് നാം കാണുന്നത്. അമേരിക്കയിലുള്ള ആ കുഞ്ഞിൻ്റെ അമ്മ പല വികാര പ്രകടനങ്ങളും നടത്തുന്നുണ്ട്. അതിനെല്ലാം അവർക്ക് അവരുടേതായ കാരണങ്ങൾ കണ്ടെന്നിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥാപനം കൊണ്ട് നടക്കുന്നതിലെ ബുദ്ധിമുട്ട് അത് പ്രവൃത്തികളിൽ മാത്രമല്ല ധനപരമായും അനുഭവിക്കുന്നുണ്ടാവും. ഇങ്ങനൊരു സ്ഥാപനം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലുള്ള നൂലാമാലകൾ, നിയമത്തിൻ്റെ നൂലാമാലകൾ, സാമ്പത്തിക പ്രതിസന്ധി ഓരോ ദിവസവും ഞാൻ മനസ്സിലാക്കുന്നത് പറയുന്നത് ശരിയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളൊന്നും തന്നെ അവിടേക്ക് വലിയ ഫീസോ മറ്റോ കൊടുക്കുന്നതല്ല, മറിച്ച് തിരിച്ച് അവിടെ നിന്ന് ധാരാളം സ്റ്റൈപ്പൻഡ് പോലെയുള്ള പിന്നെ ഇത് നൽകുന്നുണ്ട്, ധനസഹായങ്ങൾ നൽകുന്നുണ്ട്, താമസ സൗകര്യങ്ങൾ, യാത്രാ സൗകര്യം ഇതൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നത്. ഇതൊക്കെ എത്രമാത്രം ശരിയുണ്ടെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും ഒരു കാര്യം തീർച്ച, ഈ കുഞ്ഞുങ്ങളോടൊത്തുള്ള ജീവിതം ഓരോ രക്ഷിതാവിനും എത്രമാത്രം ദുഷ്കരമാണോ അതുപോലെ തന്നെ ദുഷ്കരമാണ് ഒരു സ്ഥാപനത്തിൽ ഒരു 100 കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഒരു 200 കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ 50 തന്നെ ആകട്ടെ അവരെ മാനേജ് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അതിന് നല്ല തോതിൽ ക്ഷമ വേണം, കരുണ വേണം. അത്തരം സ്റ്റാഫുകളുമായിരിക്കണം അവിടെയുള്ളത് എന്നുള്ള കാര്യത്തിൽ ഇത് കൊണ്ടു നടത്തുന്നവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരിക, അവരോട് കുട്ടികളോട് പെരുമാറാൻ പിന്നെ അവരെ ശിക്ഷിക്കുക, ഇങ്ങനെ തുടങ്ങിയ നിരവധി സംഭവങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കാം. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് കേൾക്കുന്നതാണത്. ഇതൊക്കെ രക്ഷിതാക്കൾ സ്വയം പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇത്തരം കുട്ടികളോട് ക്രൂരമായി പെരുമാറുന്നത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു സ്ഥാപനത്തിലും നടന്നുകൂടാ എന്നുള്ള, ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളതല്ല, അങ്ങനെ ഒരു ആരോപണം ഉണ്ടോ എന്ന് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു കാര്യം വ്യക്തം, നല്ലൊരു നന്മയ്ക്ക് വേണ്ടി നല്ലൊരു മനസ്സോടുകൂടി മുതുകാട് ആ സ്ഥാപനം കൊണ്ട് നടത്തേണ്ടതുണ്ട്, തുടരേണ്ടതുണ്ട്. അതിന് ഗവൺമെൻറ് തലത്തിലായാലും സമൂഹത്തിൽ നല്ല വ്യക്തിത്വങ്ങളുണ്ടല്ലോ, പല നല്ല മനുഷ്യരുണ്ട്, അവരൊക്കെ ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണണം. കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകില്ല. അതെല്ലാം നമ്മൾ വലിയ സീരിയസ് ആയി എടുക്കാതെ അതിനൊക്കെ പരിഹാരം കണ്ട് അവർക്ക് നല്ല അതിനും ചെവി കൊടുക്കണം. നമ്മളൊരു പരാതി വന്നാലും ആ കുഞ്ഞുങ്ങളുടെ അമ്മയും അച്ഛനും വേദന കൊണ്ട് പറയുന്നതാണെന്നും തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നതാകാമെന്നൊക്കെ മനസ്സിലാക്കി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകണം. അത് ഇങ്ങനെ ഇത്തരം കുഞ്ഞുങ്ങൾക്ക് ഒരു വലിയ ആശാകേന്ദ്രമായി ഒരു മുതുകാടിൻ്റെ സെൻറ്റർ മാത്രമല്ല, ഇത് പലയിടത്തും നമ്മുടെ നാട്ടിൽ അത്യാവശ്യമാണ്. ഇപ്പോഴുള്ള കാലത്ത് ഇത് ധാരാളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഒരു വലിയ വിവാദമാക്കാതെ നല്ല ഒരു രീതിയിലിത് അവസാനിപ്പിക്കണം ഈ വിവാദം എന്നുള്ളത് എല്ലാവരോടും സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പേര് കാണട്ടെ, കേൾക്കട്ടെ. നന്മ നിറഞ്ഞ മനുഷ്യരുടെ ലോകത്തേക്ക് ഈ ഇത്തരം വിഷയങ്ങളും കൂടെ ചെന്നെത്തട്ടെ എന്നാശിക്കുന്നു. നന്ദി, നമസ്കാരം.